വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. ഭീതിയൊഴിയാതെ ജനങ്ങൾ. രണ്ട് പശുവിനും ഒരു വളർത്തുനായ്ക്കും കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഗ്രാമ്പി സ്കൂളിന് നൂറ് മീറ്റർ ദൂരത്തിലാണ് കടുവയെ ജനങ്ങൾ കണ്ടത്. വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ വീണ്ടും കടുവയെ കണ്ടെത്തി. ഭീതി മാറാതെ ജനങ്ങൾ. ഇന്ന് കണ്ടതാകട്ടെ ഗ്രാമ്പി എൽ പി സ്കൂളിന് നൂറ് മീറ്റർ അരികിലും. കടുവയുടെ ആക്രമണത്തിൽ രണ്ട് പശുവിനും ഒരു വളർത്തുനായ്ക്കും പരിക്കേറ്റു. ഗ്രാമ്പി എസ്റ്റേറ്റ് സ്വദേശി മണികണ്ഠൻ, ഏശയ്യ എന്നിവരുടെ വളർത്തു മൃഗങ്ങളെയാണ് കടുവ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്.
എൽ പി എസ് ഗ്രാമ്പി സ്കൂളിൻ്റെ അടുത്ത് ഒരു അര കിലോമീറ്റർക്കകത്ത് തന്നെ കടുവയെ കണ്ടതായും രണ്ട് പശുക്കളെ പിടിച്ചതായും നാട്ടുകാർ പറയുകയും പിള്ളേരൊക്കെ ഭീഷണിയിൽ വളരെ പേടിച്ചാണ് ഇവിടെ താമ ഇരിക്കുന്നത് സ്കൂളിൽ. എത്രയും വേഗം ഇതിന് ബന്ധപ്പെട്ടവർ ഈ കടുവയെ പിടിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് സ്കൂളിൻ്റെ പി ടി എ വകയായിട്ട് ഹെഡ് മാസ്റ്റർ നിലയ്ക്ക് ഞാൻ പറയുന്നു.
തേയിലക്കാട്ടിലേക്ക് മേയാൻ വിട്ട വളർത്തുമൃഗങ്ങളായിരുന്നു ഇവ. ഗ്രാമ്പി എൽ പി സ്കൂളിന് സമീപത്ത് നൂറ് മീറ്ററിന് അടുത്തായി ഇവർ വളർത്തുമൃഗങ്ങളെ മേയാൻ വിട്ടിരുന്നു. ഇവയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് മണികണ്ഠൻ ഓടിയെത്തി. ഈ സമയത്ത് തന്റെ വളർത്തുമൃഗമായ പശുവിനെ കടുവ ആക്രമിക്കുന്നത് കണ്ടു. ഉടൻ തന്നെ ബഹളം വെച്ച് മറ്റുള്ളവരെ കൂട്ടുകയും ഈ സമയം കടുവ തേയിലക്കാടിന്റെ മറ്റൊരു ഭാഗത്തേക്ക് ഓടി മറയുകയുമായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. തുടർന്ന് എരുമേലി റേഞ്ചിലെ മുറിഞ്ഞപുഴ സെക്ഷന്റെ കീഴിലെ വനപാലക സംഘം സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Kattappana.